പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഒടുവിൽ പീരുമേട് സിവിൽ സ്റ്റേഷൻ സർക്കാർ അതിഥി മന്ദിരം കുട്ടിക്കാനം സമാന്തരപാത നവീകരിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിച്ചത്. റോഡ് നവീകരണം യാഥാർത്ഥ്യമായതോടെ നാളുകളായുള്ള പ്രദേശവാസികളുടെ അടക്കം യാത്രാ ക്ലേശത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. Peermade civil station, treasury, I H R D school, സർക്കാർ അതിഥി മന്ദിരം എന്നിവിടങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. വർഷങ്ങളുടെ പഴക്കമുള്ള ഈ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരുന്നു. റോഡ് നവീകരിക്കുവാൻ കാലതാമസം നേരിട്ടതോടെ പ്രതിഷേധങ്ങളും പരാതികളും ഉയർന്നു. നിരവധി കുടുംബങ്ങളുടെ യാത്രാമാർഗം കൂടിയാണിത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയാണ് കഴിഞ്ഞ ദിവസം റോഡ് നവീകരണം പൂർത്തിയാക്കിയത്.
Peermade town mini civil station guest house ഭാഗം വരെയുള്ള റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പദ്ധതി വെച്ച് ആ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. Civil station, sub treasury, I H R D school, guest house തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയും കുട്ടിക്കാനത്തേക്കുള്ളൊരു ബൈപ്പാസുമാണിത്. റോഡ് തകർന്ന് കിടക്കുകയായിരുന്നു. അത് പൂർണ്ണമായി നവീകരിച്ച് സൈഡ് ഐറിഷ് ഓടയും ടാറിങ്ങും സൈഡ് സംരക്ഷണ ഭിത്തി വേണ്ട പ്രദേശങ്ങളിലെല്ലാം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാണ് റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.
റോഡ് നവീകരണം യാഥാർത്ഥ്യമായതോടെ പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യത്തിനും പരിഹാരമായി. News bureau, Peermade.